ഹലോ ഗായ്സ്, അപ്പം ഒരു വെറൈറ്റി സംഭവം എൻ്റെ കിട്ടിയിട്ടുണ്ട്. വെറൈറ്റി എന്ന് പറയാൻ ഒക്കത്തില്ല. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വല്ലവൻ്റെയൊക്കെ പറമ്പിൽ പോയി വല്ലവൻ്റെ നമ്മൾ പറിച്ച് തിന്നൊരു സംഭവമാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തല്ല, സ്ഥിരമായിട്ട് ചീത്തവിളി കേൾക്കുന്ന ഒരു ഐറ്റമാണ് ഇതിനു വേണ്ടി. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആഞ്ഞിലി ചക്ക. ഇത് പല നാട്ടിലും പല പേരിൽ അറിയപ്പെടുന്നത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ആഞ്ഞിലി ചക്ക എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പം വേറെ ലെവലാണ് കേട്ടോ. ഇത് പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വല്ലവൻ്റെയൊക്കെ ആഞ്ഞിലി കയറി ഈ സാധനം അടത്തി തിന്നുമായിരുന്നു. അപ്പം ഇത് കണ്ടപ്പം ഭയങ്കര ഒരു സന്തോഷം. ഏ ആ കാലം പോയല്ലോ. ഇപ്പം ഈ ആഞ്ഞിലി ചക്കയും മറ്റു കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പോയി. ആഞ്ഞിലിയും മരവും കാര്യങ്ങളൊന്നുമില്ല. പണ്ടത്തെ കൂട്ടൽ ആ മാങ്ങ പറിച്ച് തിന്നുക അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇപ്പം വേറെ കുറേ സംഭവങ്ങളാണ്, നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പം അപ്പോൾ ഇത് ഞാനും വൈഫുടെ വീട്ടിൽ പോയപ്പോൾ അച്ഛൻ തന്നു വിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പം എന്തായാലും അത് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകിയും വേദന വിളിച്ച് അവർക്ക് കൂടെ കൊടുക്കാം. അപ്പോൾ അവർ വൈകാച്ചി വേദന എനിക്ക് ഒന്ന് കളിയാന്ന് തോന്നുന്നു. എന്തായാലും അവരെ വിളിക്കാം. അവരെ വിളിച്ചിട്ട് അവർക്കൂടെ കൊടുത്ത് നോക്കാം. അവർ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അവരൂടെ കഴിക്കട്ടെ. സംഭവം കൊള്ളാം, നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണം. ഓക്കെ, അവരെ ഒന്ന് വിളിക്കാം. എന്തുവാ അവിടെ പരിപാടി?
ആ ഞങ്ങൾ കാണാൻ ഫോൺ കാണുന്നു.
എന്തുവായിരുന്നു? ഫോണോ? സ്കൂളിൽ പോയിട്ട് ഒന്ന് ഫോണും കണ്ടോണ്ടിരുന്നു കേട്ടോ. പഠിക്കണ്ട, പരീക്ഷയാ, പരീക്ഷയുള്ളൊരു കുട്ടിയാ. ഈ വർഷം മുട്ടയായിരിക്കും മേടിക്കുന്നത്.
ഞാൻ മൊത്തമൊന്നും.
ഇല്ലയോ വേദാ? ഞാൻ മോനെ ഇപ്പുറത്തോ. എടാ ഒരു കാര്യം കാണിച്ചു തരാം.
ആ
നിങ്ങൾ നോക്കുന്ന എന്തിനാ? നോക്കരുത്, നോക്കരുത്. ഒരു കാര്യം കാണിച്ചു തരട്ടെ.
ആ
ചുവട് മാറിക്ക്, ചുവട് മാറിക്ക്, കാണിക്കട്ടെ. ടിടിട്ടിട്. ഇതെന്തുവാ?
എന്ത് എന്തൊരു ചക്കയായിരുന്നു?
എന്തൊരു ചക്കയായിരുന്നു?
ആഞ്ഞിലി ചക്കയോ?
ആഞ്ഞലി ചക്ക.
ആഞ്ഞിലി ചക്ക.
ഇത് കഴിച്ചിട്ടുണ്ടോ വൈകി നീ? കഴിച്ചിട്ടുണ്ടോ? എന്താ
ഇന്ന് ഉത്സവത്തിന്റെ
ഉത്സവത്തിന് എവിടെ വെച്ച്? വീട്ടിൽ വെച്ചോ? ആ വെരി ഗുഡ്. ചുമ്മാ അല്ല. മോൻ കഴിച്ചിട്ടില്ലല്ലോ? ഏ
പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടല്ലോ. ഇതിന്റെ പേര് ഞങ്ങൾക്കറിയാലോ.
അറിയോ? മോൻ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ല. ഓക്കെ, ഇത് കണ്ടോ, ഇത് അച്ചായിക്ക് അമ്മ അപ്പ് തന്നു കേട്ടോ കേട്ടോ വീട്ടിൽ നിന്ന്. ഞങ്ങൾ മാറ്റി വെച്ചേക്കുമായിരുന്നു. നമുക്കെന്തായാലും കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം വേറെ വെറൈറ്റി ആയിരിക്കും. കണ്ടോ?
പോയി.
ഏ
ആ
ആടുന്ന ചക്ക, ചക്കയുടെ വീട്ടില്ലേ?
സംഭവം കൊള്ളാം. എന്തായാലും നോക്കട്ടെ.
ചക്ക ചക്കക്കുഞ്ഞ് ചക്കക്കുഞ്ഞ്
ചക്കയുടെ കൂട്ട് കുറച്ച് പന്നലായോന്ന് ഡൗട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നല്ല
അയ്യോ, ഒരെണ്ണം പോയി.
ബാക്കിനകത്തിരിപ്പുണ്ട്, പോയിട്ടില്ല.
നല്ല അതിനകത്ത് അയ്യോടാ.
ഓ, പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം കേട്ട് കേട്ടിട്ടുണ്ട്.
ഇവിടെ എന്തോ കേടുന്നു.
മണപ്പിച്ച് നോക്കി. അടുത്ത് കൊണ്ടുവന്നാ പയ്യെ.
കണ്ണുണ്ട്.
കള്ള കൊച്ചിനെ കള്ള.
കള്ളിൻ്റെ മണമെന്ന്.
ആ ശരിയല്ലേ?
അതിന് നീ കള്ള് കുടിച്ചിട്ടുണ്ടോ?
ആ കാഴ്ച നമ്മ നമ്മള് മുന്തിരി ഇരുന്ന് അമ്മച്ചമ്മയുടെ വീട്ടിൽ ഇരുന്ന്
എടി അത് കള്ളല്ലേടാ, അത് ബിയറാടാ മരക്കഴുത്. ഇതുപോലത്തെ മണ്ടൂസിനെയാണല്ലോ.
അച്ഛാ ജോണപ്പിച്ചത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് മേളിൽ നിന്ന് താഴെ വീണുകൊണ്ട് ചെറിയൊരു ഡാമേജ് ഉണ്ട്.
സാരല്ല, നല്ല രുചി കാണും.
പക്ഷേ സംഭവം കൊള്ളാം. ഏ
പഴുത്ത ഞാൻ തിന്നു നോക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. നല്ല ഓറഞ്ച് കളറ്, സണ്ണിൻ്റെ കളറ്. എൻ്റെ ദൈവമേ, എന്തൊരു വെട്ടമാണേ. വാവ്, കൊതി വരുന്നച്ചാ. കടിക്കാനൊക്കത്തില്ല വേദയ്ക്ക്.
ഗൈസ് ഇത് കണ്ടോ, കിട്ടില്ല സാധനം കേട്ടോ. കുഴപ്പമില്ല, കുറച്ച് ചെറിയൊരു കംപ്ലൈൻറ്റ് പോലെ തോന്നുന്നുണ്ട് അടിവശത്തേക്ക്. പഴുത്ത ഒത്തിരി ഓവറായിട്ട് പഴുത്ത പോലെ. കാരണം ഇത് ആഞ്ഞിലേന്ന് പറിച്ച് താഴോട്ടിട്ടാ. അപ്പോൾ അതിൻ്റെ അപ്പോൾ ഇത് സംഭവം ഒന്ന് കഴിച്ചു നോക്കാം. ആദ്യം വേദയ്ക്ക് കൊടുക്കാം. മോനൊന്ന് കഴിച്ചു നോക്കി എന്നുണ്ടെന്ന്.
വേദ ഇത് ഞാൻ കഴിച്ചിട്ടില്ല.
കൊള്ളാടാ, സൂപ്പറാന്നോ ഗൈസ്? ഇപ്പോൾ ഇത് പണ്ട് കുറേ കഴിച്ചിട്ടുള്ളത് കേട്ടോ. അതേ ടേസ്റ്റ് തന്നെ, നമ്മുടെ ആ നാവിൽ വരുന്ന ആ ടേസ്റ്റ് അതേ ടേസ്റ്റ് തന്നെ, ഒരു വ്യത്യാസമില്ല കേട്ടോ. പക്ഷേ ഇത് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉം.
ക്യാമറാമാൻ കൊതി വിടുന്നു.
ഉം.
സംഭവം സൂപ്പറാണ്. ഞാൻ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോ ഉണ്ട് ഇപ്പോൾ ഈ ഇടയ്ക്ക്.
ഉം.
അത് കണ്ടപ്പോൾ തൊട്ട് എനിക്കിത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് വീട്ടിൽ ചെന്നപ്പോൾ അച്ഛൻ കുറേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്ന ഇതിനേക്കാളും നല്ല സൂപ്പർ സാധനം ഞങ്ങൾ അവിടെ വെച്ച് കഴിച്ചായിരുന്നു, വലുത്.
ഏ. ഉം.
ഇതിന്റെ ഏറ്റവും വലുതുണ്ട്, ഇ- ഇത്രയുള്ള ഈ ഇത്രയുള്ള.
പണ്ടത്തെ നൊസ്റ്റാൾജിയ.
നൊസ്റ്റാളജി അളജി
ഇതൊക്കെ നമ്മൾ നമ്മുടെ ഇവിടെ ആഞ്ഞിലി ഉണ്ടായിരുന്നു. ആഞ്ഞിലിക്കകത്തൊക്കെ ഇഷ്ടം പോലെ പണ്ട് പഴുക്കുന്നു.
ഉണ്ടായിരുന്നോ?
അത് വെട്ടിക്കളഞ്ഞല്ലേ.
അല്ല, ഇവിടെ ഒരെണ്ണം അന്ന് വീണ ഞങ്ങളത് പൊളിക്കാൻ നോക്കിയിട്ട് എൻ്റെ ദൈവമേ.
എന്നാ കടിച്ചേ.
ഓ എൻ്റെ ദൈവമേ, വേദ കടിക്കുന്നുണ്ടോ? കിട്ടത്തില്ല. എന്തൊരു വായാടാ നിന്റെ വാ. നീ അച്ഛ കടി അങ്ങനെ. ഓ മോനെ കടിക്കുന്നുണ്ടോ? എൻ്റെ ദൈവമേ, എനിക്ക് കൊതി.
ഏ അതെന്തുവാ
ഉമ്മ.
ആഞ്ഞിലിച്ചാക്ക തിന്നുമ്പോ ഉമ്മോട് വന്ന് പൊട്ടാ. എങ്ങനെ ഉണ്ടോ വൈകെ?
ഉം.
കൊള്ളാം.
അടിപൊളി.
നീ കഴിച്ചില്ലേ? ഞാൻ കുഞ്ഞിനോട് കഴിക്കട്ടെ. വേദാച്ചി എങ്ങനെ ഉണ്ടായിരുന്നു ആഞ്ഞിലിക്ക?
ഹ്.
അയ്യോ
സൂപ്പറാന്നോ?
സൂപ്പർ.
ആദ്യമായിട്ടല്ലേ കഴിക്കുന്നേ?
ഉം.
ഞാൻ കഴിച്ചേ. കൂടെ അത് കളയാതെ കുടിച്ചേ.
രണ്ടെണ്ണോട് അടി തുടങ്ങി ഗായ്സ് ആഞ്ഞിലിക്കയ്ക്ക് വേണ്ടി.
മതി.
സംഭവം എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ആ.
അടിപൊളിയാന്നോ?
അടിപൊളിയാ. ഞാൻ കുരുവന്തിനെടുത്ത് കഴിക്കുന്നു.
അയ്യോ, താഴെ നോക്കുവേ.
പണ്ടൊക്കെ നമ്മളിത് കഴിച്ചില്ലേ, അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളൂടെ കഴിക്കട്ടെ അല്ലേ? പക്ഷെ ഇല്ല, സംഭവം എവിടെ നിന്നൊക്കെ ഒപ്പിച്ചുകൊണ്ട് തരാം ഇടയ്ക്കിടയ്ക്ക്.
രാജാമ്മേ.
അമ്മമാരെങ്ങനെ
അമ്മയ്ക്ക് കൊടുത്തേ, ഒന്ന് കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയുന്നത്. കൊള്ളാവോ?
കൊള്ളാം.
നല്ലതാണോ?
അടിപൊളി.
ആണോ? കൊള്ളാവോ?
ഇല്ല അമ്മ, അങ്ങനെയല്ല അമ്മ തിന്നയാ.
ഒന്നുകൂടെ തരാൻ.
എടാ അമ്മച്ചിക്ക് കൊടുക്കാൻ ഇല്ല ഇപ്പോഴല്ലോടാ.
ഉം.
അമ്മച്ചി കഴിച്ചാ കുഴപ്പമില്ല.
അങ്ങനെ ഞാൻ കൊച്ചിന് നീളമില്ലടേ.
അതാ മൂക്കിനകത്ത് പറ്റി.
കിടിലം ആലോചിച്ചേക്കാം.
സൂപ്പർ.